ഇരുന്ന് മുള്ളാനല്ല, ഇരുന്നോളുക. പണിയൊന്നുമില്ലാതെ എല്ലാവരും വീട്ടിൽ കുത്തിയിരുന്ന കാരണം സന്താനങ്ങൾ പെറ്റുപെരുകി. കൂന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ?
കൂന്ന് പറഞ്ഞാൽ ആർക്കും അറിയത്തില്ല.
അയ്യേ, അതല്ല. ആകെ ഉണ്ടായിരുന്ന ഒരു രാശിപ്പലക ഭാര്യയാണെങ്കിൽ തല്ലിപ്പൊട്ടിച്ച് കളയുകയും ചെയ്യും.
ഊടായിപ്പാണല്ലേ? ഏ ഏ
അടിക്കരുത്, അടിക്കരുത്.
ഇവിടെ ആരുമില്ലേ?
ആരുമില്ല, കയറി പോരെ. അയാളെ ഞാൻ ഏതെങ്കിലും നല്ലൊരു ജോത്സ്യന്റെ അടുത്ത് പോയി പ്രശ്നം വെച്ച് കണ്ടുപിടിക്കും.
അപ്പൊ നിങ്ങളാരാണ്?
ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവരണം. ശശിവരണം. ശശി വന്നാലേ കാര്യങ്ങൾ നടക്കും. കയ്യിലാണെങ്കിൽ അഞ്ചിൻ്റെ പൈസ ഇല്ല. ആകെ ഉണ്ടായിരുന്ന ഒരു രാശിപ്പലക ഭാര്യയാണെങ്കിൽ തല്ലിപ്പൊട്ടിച്ച് കളയുകയും ചെയ്യും. അവളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ആ ലോക്ക്ഡൗൺ സമയത്ത് ഞാൻ എൻ്റെ ഗതികേടിന് എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ എന്തൊക്കെയായിരുന്നു വെച്ച് തള്ളിയത്. രാജയോഗം, ധനയോഗം, സന്താനലബ്ധി. ആ ആ ഒരു കാര്യം മാത്രം സക്സസ് ആയി. കാര്യം പണിയൊന്നുമില്ലാതെ എല്ലാവരും വീട്ടിൽ കുത്തിയിരുന്ന കാരണം സന്താനങ്ങൾ പെറ്റുപെരുകി. ഗതികേടിന് ആരും ഇങ്ങോട്ട് കെട്ടിയെടുക്കണമില്ല. ഇപ്പം ഈ കപ്പലണ്ടിയും ഈ ഉണക്ക രാശിപ്പലകയും വെച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് പോണത്. അവനെങ്കിലും ഒന്ന് വാടേ.
ഇവിടെ ആരുമില്ലേ?
ആരുമില്ല, കയറി പോരെ. ദൈവമേ.
നമസ്കാരം.
അയ്യോ, എന്താ എന്താ മനുഷ്യന്റെ സമാധാനം അതിന്റെ സമാധാനം ഇല്ലെന്നാ.
നമസ്കാരം. ഒരു സമാധാനമില്ല.
എന്താ എനിക്ക് വേണ്ടത്? എന്താ പ്രശ്നം?
അതല്ല, കടം.
കടോ ഉണ്ടെങ്കിൽ അയ്യായിരം രൂപ എനിക്ക് കടം താനിയാ. ഒന്നുമില്ല കയ്യിൽ, അടുത്ത ആഴ്ച തരാം.
അതല്ല, കടം കൊണ്ട് നിൽക്കാൻ പറ്റണില്ല.
ആ നിൽക്കാൻ വയ്യെങ്കിൽ കുറച്ചു നേരം ഇരി. നമുക്ക് ഇവിടെ കടലയും കപ്പലിൻ്റെയൊക്കെ തിന്നിരിക്കാം. ഇത് ഉണ്ടല്ലേ, ഞാനിതുപോലെ ഹിന്ദിക്കാരന്മാരെ ലോൺ എടുത്തിരുന്നു പോയതാണ്.
കട്ടൻ ചായേ?
കട്ടൻ ചായ ഒറ്റ വീക്ക് വെച്ച് തരും. എടാ അത് തീർത്ഥമാണ്.
ഓ,
തൻ്റെ പ്രശ്നം എന്താണെന്നാ പറഞ്ഞത്?
കടം.
കടമാണ് വിഷയം.
ആ, ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപ കടമുണ്ട്.
എത്ര രൂപയുണ്ട്? അതല്ല, തൻ്റെ പോക്കറ്റിൽ എത്ര രൂപയുണ്ടെന്ന്
ഓ
എണ്ണിയൊന്നും നോക്കണ്ട.
ഓ, അത് പോയി.
എൻ്റെ ദക്ഷിണാമൂർത്തി സ്വാമികളെ കാത്തോളേ.
ആ
അപ്പൊ കടമാണ് വിഷയം.
ആ
എത്ര ലക്ഷം രൂപയുടെ കടമുണ്ടെന്നാ പറഞ്ഞേ?
ഒരു രണ്ടര ലക്ഷം രൂപയുടെ കടമുണ്ട്.
രണ്ടര ലക്ഷം രൂപയുടെ കടമുണ്ട്. ഈ കടം മാറ്റാൻ നമ്മുടെ കയ്യിലൊരു പരിപാടിയുണ്ട്.
ആ, പൂജ ഞാനാ?
ഒരു പൂജ ചെയ്യണം.
എനിക്കറിയില്ല.
എടോ, താൻ ചെയ്യേണ്ട പൂജ ഞാൻ ചെയ്തു തരാം.
ആ,
പക്ഷെ അതിന് കുറച്ച് പൈസ ഇറങ്ങണം, കാശ് ചിലവാകും.
ഓ, കാശ് എത്ര വേണമെങ്കിലും ചിലവാക്കാം, ഒരു വിഷയമല്ല.
ചിലവാക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പത്ത് ദിവസത്തെ പൂജ പിടിക്കാം.
ആ, ഓക്കെ.
ഒരു ദിവസം ഒരു അൻപതിനായിരം രൂപ വെച്ച് ചിലവാകും.
ഒരു ദിവസം അമ്പതിനായിരം രൂപ വെച്ചിട്ട്
പത്ത് ദിവസം ചെയ്യുമ്പോഴത്തേക്കും തന്നെ കടം തീരും.
അപ്പോൾ എത്ര രൂപയാവും?
എല്ലാം കൂടെ ഒരു അഞ്ച് ലക്ഷം രൂപ വരും.
ഒരു രണ്ടര ലക്ഷം രൂപ എൻ്റെ പ്രശ്നങ്ങൾ തീരും.
ആ, തൻ്റെ കടം തീരും, പക്ഷെ എൻ്റെ പ്രശ്നങ്ങളും കടങ്ങളും തീരില്ലല്ലോ.
ആഹാ, ഉടായിപ്പല്ലേ?
ആ അല്ല, ഉടായിപ്പല്ല, നമുക്ക് മൊത്തത്തിൽ ഇങ്ങനെ സംയോജിച്ച്.
ഏ, ദക്ഷിണത്തെ അതിടെ എട് എട് ദക്ഷിണ എടുക്ക്.
അല്ല, ഈ തന്ന ദക്ഷിണ തിരിച്ച് തരാൻ പാടില്ലെന്നാ ദക്ഷിണാമൂർത്തി സ്വാമി പറഞ്ഞിരിക്കുന്നത്. അല്ലല്ല, തരാൻ പാടില്ലെന്നാ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ, ഇങ്ങനെ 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 ഉടായിപ്പാണല്ലേ? ഏ ഏ
അടിക്കരുത്, അടിക്കരുത്, അടിക്കരുത്. തീർന്നാ
ആ തീർന്നിട്ടില്ല. നീ നാട്ടുകാരും വിളിച്ച് കൂട്ടിയിട്ട് വരുന്നുണ്ട് ഞാനുണ്ട്.
ഈ നാട്ടുകാരടിയുണ്ടാ?
ഉടായിപ്പ്.
നീ കടം ചാവൂടാ തെണ്ടി. എന്റെ ദൈവമേ, അതില് വരെ കല്ല് അതില്.
ജോത്സ്യനില്ലേ?
എന്റെ ദൈവമേ, ഇനി അടുത്ത തല്ലാണോ നാട്ടുകാരെ കൂട്ടി വന്നതാണോ? അതോ
ജോത്സ്യനില്ലേ?
ഈ ദക്ഷിണ പിന്നെ എടുത്തത് വെറുതെ ആയിപ്പോയല്ലോ.
ഹലോ, അത് അത് ജോത്സ്യരുണ്ടോന്നാണോ അതോ ജോഷി ഉണ്ടോന്നാണോ ചോദിച്ചേ?
ജോത്സ്യനുണ്ടാകുന്ന
അപ്പൊ ജോത്സ്യരുണ്ട്, ജോത്സ്യരുണ്ട്, കയറി പോരെ.
ആണോ?
എന്റെ ദൈവമേ, ഇരുന്നോളുക.
ഇരുന്ന് മുള്ളല്ലേ?
ഇരുന്ന് മുള്ളാനല്ല, ഇരുന്നോളുക. ഞങ്ങളുടെ ജ്യോത്സ്യന്മാരുടെ ഒരു ശൈലിയാണേ.
ഞാനും വിചാരിച്ചേ എന്തപ്പ അങ്ങനെ ഒരു സമ്പ്രദായം എന്ന് ഞാനും വിചാരിച്ചേ.
വയ്യ എന്തായിരിക്കണോ അല്ലേ? ഏ അപ്പോ എന്താണ് പ്രശ്നം?
മൊത്തം പ്രശ്നമാണ്, അതുകൊണ്ടൊന്ന് പ്രശ്നം വെക്കാന്ന് വിചാരിച്ചു.
ഇത്രയും പ്രശ്നം ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ വീണ്ടും പ്രശ്നം വെക്കുന്നത്?
അതല്ല, ഈ പ്രശ്നം നോക്കാനേ നോക്കാൻ വന്നതാണ്.
പിന്നെ ഓ, പ്രശ്നം നോക്കാൻ വന്നതാണ്. അത് അവിടെ ഈ തലക്കുറി കൊണ്ടുവന്നിട്ടുണ്ടോ?
അതെ, ആ അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ.
ആണോ?
അല്ല, ഇപ്പം അടുത്ത ഷാപ്പുണ്ട്, ഞാൻ ഇപ്പം തന്നെ പോയി മേടിച്ചോണ്ടിരാ.
എന്തിന് തലക്കറി അല്ലടോ, തലക്കുറി.
തലക്കറി അവിടെ. പിന്നെ
നമ്മുടെ ജാതകം വേണം. ജാതകം ഉണ്ടെങ്കിലേ പ്രശ്നം നോക്കാൻ പറ്റുള്ളൂ.
അത് ഞാൻ കൊണ്ടുവന്നില്ല.
അത് കൊണ്ടുവന്നിട്ടില്ല, കുഴപ്പമില്ല.
ഇല്ല. ഏ
നമ്മൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് നോക്കാം,
അല്ല, ഇതൊക്കെ വെച്ചിട്ട്
നോക്കാൻ പറ്റും. അതിനാണല്ലോ ഞാൻ ഇരിക്കുന്നത്. ഇത് കണ്ടിട്ട് തനിക്ക് എന്താ മനസ്സിലായത്?
അക്ഷരാഭ്യാസം ഇല്ലാന്ന് മനസ്സിലായി.
ഏ
ഇതൊന്നും കറക്റ്റ് ഓർഡറിലല്ലേ എഴുതി വെച്ചേക്കേണ്ടത്.
ഇവിടെ താൻ എന്നെ പഠിപ്പിക്കേണ്ട, ഇതൊക്കെ ശാസ്ത്രങ്ങളാണ്. ഇത് കൃത്യമായ ഓർഡറിലാണ് എഴുതിയിട്ടേക്കുന്നത്, അല്ലാതെ പാമ്പും ഏണിയും കളിക്കാനുള്ളതല്ല. മനസ്സിലായ? ആ
ഇതാ ഈ ആൻ്റെ കയ്യിൽ അനിയ.
അനി, ആ അത് സംഭവം എന്ന് പറഞ്ഞാൽ വേറെയാണ്.
ഏ
അതെ, ഈ അനി എന്ന് പറഞ്ഞാൽ ഇവിടെ തൊട്ട അയലോക്കത്തുള്ള ഒരുത്തൻ്റെ അഞ്ഞൂറ് രൂപ വാങ്ങിച്ചുകൊണ്ട് ഇപ്പം തരാമെന്നും പറഞ്ഞുകൊണ്ട് അവൻ്റെ പേര് ഓർക്കാൻ വേണ്ടിയാണ് ഞാനിത് എഴുതിയിട്ടിരിക്കുന്നത്.
ആ
മനസ്സിലായ?
അപ്പൊ ഇതെങ്ങനെ ഇനി അയാളെങ്ങനെ കണ്ടുപിടിക്കും?
അയാളെ ഞാൻ ഏതെങ്കിലും നല്ലൊരു ജോത്സ്യൻ്റെ അടുത്ത് പോയി പ്രശ്നം വെച്ച് കണ്ടുപിടിക്കും.
അപ്പൊ നിങ്ങളാരാണ്?
അവിടെ പക്ഷേ ഞാൻ ഉദ്ദേശിച്ച നല്ല ജോത്സ്യൻ എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ്.
ആ
മനസ്സിലായ? നിങ്ങൾ പറഞ്ഞു വിട്ടിട്ട് ഞാൻ നോക്കും അത്.
ഓ അങ്ങനെ.
ആ അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് തനിക്കെല്ലാം മനസ്സിലായല്ലോ.
ഇതെന്തത്? എന്ത് കുബൂസ്? കുബൂസാ?
കുബൂസല്ല, മയോണൈസ്.
അപ്പൊ ഷവായൊക്കെ ഉണ്ടാവും.
തവയില്ല, ഞാൻ കെന്റക്കി ചിക്കൻ കൂടെ ഇറക്കി തരാം.
അപ്പൊ ഒന്ന് ജങ്ക് ഫുഡ് തന്നെ.
എൻ്റെ പൊന്നെ, എടാ ഇത് അതല്ല.
ഏ
ഈ കൂ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ?
കൂന്ന് പറഞ്ഞാൽ ആർക്കും അറിയാത്തത്.
അയ്യേ, അതല്ല.
ഏ
കൂ എന്ന് പറഞ്ഞാൽ കുജൻ. കുജൻ എന്നാണ് പറയുക.
അപ്പം ഭുജൻ.
ആ ഈ ഭൂ എന്ന് പറഞ്ഞാ ഭുജനാ.
അപ്പൊ ഈ സൂ എന്ന് പറഞ്ഞാൽ സുജൻ എന്നാണ്.
ഇവിടെ തോൽവി. ഇത് കൂ എന്ന് പറഞ്ഞാൽ കുജൻ, ഭൂ എന്ന് പറഞ്ഞാൽ ബുധൻ, സൂ എന്ന് പറഞ്ഞാൽ സൂര്യൻ. ആ ഇതൊക്കെ ഓരോ ഗ്രഹങ്ങളാണ്.
അങ്ങനെയാണോ?
ഇവരൊക്കെ വിലസുന്ന ഒരു മണ്ഡലമാണിത്.
ആ
മനസ്സിലായോ?
അപ്പൊ ഏത് ചിഹ്നത്തിലാണ് അവരൊക്കെ മത്സരിക്കുന്നത്?
കുജൻ ബക്കറ്റ് ചിഹ്നത്തിൽ, ബുധൻ ബ്രഷ് ചിഹ്നത്തിൽ, ഇപ്പം ഈ സൂര്യൻ മറ്റേ തേങ്ങാ ചിഹ്നത്തിൽ.
ആ ആ അതേ കൊണ്ടുവന്നിട്ടുണ്ട് തേങ്ങ.
എന്തോ എൻ്റെ ദൈവമേ. എടു എടു എടു.
ഭാഗ്യത്തിന് അതെടുത്ത്.
ആ ഈ തേങ്ങ വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്, അറിയാലോ.
അല്ല, ഇത് എന്തിനാണ് തേങ്ങ?
ഇത് മറ്റേ കണവക്കറി വയ്ക്കാൻ, മറ്റേ ഗണപതിക്ക് വയ്ക്കാൻ.
കണക്കറി വെക്കാനാ?
ഗണപതിക്ക് വെച്ചാണല്ലോ നമ്മൾ തുടങ്ങേണ്ടത്.
ഗണപതിക്ക് എന്തിനാണ് തേങ്ങ?
ഇടോ, നമ്മുടെ ഈ വിഘ്നങ്ങളും തടസ്സങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ വേണ്ടി നമ്മൾ ഗണപതിക്ക് തേങ്ങ വയ്ക്കും.
ആണ്.
മനസ്സിലായോ? ആ വയ്ക്കണം.
എന്നാ പിന്നെ ഇതും താങ്ങി പിടിച്ചോണ്ട് ഞാൻ എന്തിനപ്പം ഇങ്ങോട്ട് വന്നത്?
പിന്നെ
എൻ്റെ വീട്ടിലെ ഗണപതിൻ്റെ വിഗ്രഹം ഉണ്ടല്ലോ, അവിടെ കൊണ്ട് ഞാൻ വെച്ചാ പോരെ?
അയ്യോ, അങ്ങനെ നിങ്ങൾ വെച്ചാൽ ശരിയാവില്ല.
പിന്നെ
ഇത് ഞങ്ങളെ അറിയാവുന്നവർ തന്നെ വെക്കണം. ജ്യോത്സ്യന്മാർ ശാസ്ത്രവിധി പ്രകാരം മാത്രമേ വെക്കാവൂ. മനസ്സിലായില്ലേ?
മൊത്തം വെപ്പാണപ്പം.
മൊത്തം വെപ്പാണ്. നോക്കാം അല്ലേ?
ഓ
ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തചമ്പുബലധാരവക്ഷിതോമാസുതം കാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. കേട്ടാ, നാല് കറക്കം കറങ്ങിയാ തന്നത്.
പന്ത്രണ്ട് കറക്കം കറങ്ങി. അപ്പൊ ഞാൻ തന്നെ ജയിച്ച്.
ഇത് എൻ്റെ ഏറ്റവും വലിയ വിചാരം എന്തായിരുന്നു അറിയാമോ?
ആ ആ
ഞാനാണ് ഏറ്റവും വലിയ തോൽവിയെന്ന്. പക്ഷേ എനിക്ക് സെക്കൻഡ് പ്രൈസ് ആണെന്നുള്ള കാര്യം ഇപ്പം മനസ്സിലായി.
അതെവിടെ പോലും ഞാൻ അങ്ങനെയാ, ഒന്നാം സ്ഥാനം കിട്ടിയിട്ടേ വരുള്ളൂ.
ആ തേങ്ങ ഇങ്ങോട്ട് എടു.
അയ്യോ ഈശ്വരാ.
ഈ തേങ്ങ ഗണപതിക്ക് വെക്കാനുള്ളതാണ്. ഇനി നാരങ്ങ കൊണ്ടുവന്നിട്ടുണ്ടോ?
നാരങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ ഉപ്പും സോഡയും കൊണ്ടുവന്നിട്ടില്ല.
ആ എടുക്കൂ. ഉപ്പും സോഡയാ? എടോ, ഇത് സരസ്വതിക്ക് വെക്കാനുള്ള നാരങ്ങയാണ്, മനസ്സിലായ?
ഉപ്പ് സോഡ കുടിക്കാനുള്ള അല്ല,
ആ ഉപ്പ് സോഡ കുടിക്കാനുള്ളതല്ല. ഇനി ഒരു നൂറ് രൂപ ദക്ഷിണ എടു.
അതെന്തിനാണ്?
അല്ല, ഇവർക്ക് രണ്ടുപേർക്കും മാത്രം മതി, എനിക്ക് വല്ലതും വേണ്ടേ? ആ തരുമല്ല, തന്നിട്ടല്ലേ പോവൂ.
ദക്ഷിണ അവസാനം തരുള്ളൂ, അവസാനം തരും, തന്നിട്ടേ പോവൂ.
ആ ഇങ്ങനെ എല്ലാവരും തന്നിട്ടാണ് പോണത്.
ആ നോക്കാം.
അപ്പോൾ നമുക്ക് നോക്കാം. ഓം ഘോര ഘോര പ്രജ പ്രജ.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് ഏഷ്യാനെറ്റ് പ്ലസ്സിൽ പ്രജ മോഹൻലാലിൻ്റെ സിനിമ.
എന്തോന്ന് ഈയിടെ ഞാൻ മന്ത്രം ചൊല്ലിയതാണ്, മനസ്സിലായില്ലേ?
അങ്ങനെയൊക്കെ മന്ത്രങ്ങളുണ്ടോ?
ആ മന്ത്രങ്ങളുണ്ട്. തൻ്റെ പ്രശ്നങ്ങൾ മാറണോ?
അത് മാറണം.
ആ മാറാൻ വേണ്ടി ഞാൻ എൻ്റെ പ്രതിവിധി നോക്കുകയാണ്.
ആ
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇവിടെ കുജന് കുറച്ചിരിക്കിട്ട്, ഇവിടെ കുറച്ച് ബുധന്, കുറച്ച് സൂര്യന്,
ഇയാൾക്കും കൂടെ കൊടുക്കി, കുറേ നേരം നോക്കിക്കുന്നു.
എന്നാൽ തനിക്കും കൂടെ ഇരിക്കട്ടെ, വെറുതെ ഇരിക്കല്ലേ, നിന്നോണ്ടിരിക്കും. അപ്പോഴേ ഈ പ്രശ്നങ്ങൾ മാറാൻ ഞാൻ നോക്കിയിട്ട് ഒരേ ഒരു വഴിയേ കാണുന്നുള്ളൂ.
ആ
നമുക്ക് നല്ല ചുമയുണ്ടല്ലോ.
ആ കുറച്ച് ദിവസമായി.
ആ എല്ലാം മാറും. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ എല്ലാം മാറും.
ആ ആ
ഞാനേ ഒരു യന്ത്രം ജപിച്ച് തരട്ടെ, ആരേ കേട്ടാ?
ഈ പത്തറുപത് വയസ്സായ ഞാൻ ഈ യന്ത്രം ആരെ കെട്ടി നടക്കുകയാണ്. ഞാൻ എന്താ ഗബ്ബർ സിംഗോ?
എടാ താൻ ഈ യന്ത്രം കൊണ്ട് എന്താ ഉദ്ദേശിച്ചത്?
യന്ത്രം എന്ന് വെച്ച മെഷീനാണെന്ന് എല്ലാവർക്കും അറിയണ കാര്യമല്ലേ?
മെഷീനാ?
ആ
ഇവിടെ മെഷീനല്ല. ഈ യന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മന്ത്രങ്ങളൊക്കെ ജപിച്ച് ഉരുക്കഴിച്ച് നമ്മൾ കെട്ടുന്ന ഒരു സാധനമാണ്. അത് അരയെ കെട്ടാനായിട്ട് ഞാൻ തരാന്നാ പറഞ്ഞേ, മനസ്സിലായ?
അന്ന് വെച്ചാ
എന്ന് വെച്ചാൽ മറ്റേ ഹൈലേസ ഇല്ലേ അത്, അതിലെന്താ പറയണേ, ഏലസ്, ഏലസ്, ആ സാധനം തരാം.
ഹൈലസേ ഏലസ് എന്നാണ് ഉദ്ദേശിച്ചത്. ആ അത് കുഴപ്പമില്ല,
അത് ഞാൻ വേണമെങ്കിൽ ജപിച്ചൊരെണ്ണം തരാം അരയെ കെട്ടാനായിട്ട്.
അത് കുഴപ്പമില്ല.
അത് അതെ.
ബാക്കി വലിയ യന്ത്രം തരരുത്, ഉള്ള യന്ത്രം തന്നെ കേടായി കിടക്കുക. അതുകൊണ്ടാണ്.
അപ്പൊ ഈ യന്ത്രം കെട്ടിക്കഴിഞ്ഞാൽ ഏകദേശ പ്രശ്നങ്ങൾ മാറും.
ആ
എന്നിട്ട് മാറിയില്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, കറണ്ട് ബില്ല് എല്ലാം കൂടെ ചേർത്ത് വാട്ടർ ബില്ല് ഒരു മൂവായിരം രൂപയുടെ ഒരു പൂജ ചെയ്താൽ സംഗതി ഓക്കെയാണ്.
എത്ര പൈസ വേണം തരാം, പക്ഷെ എൻ്റെ മെയിൻ പ്രശ്നം മാറ്റി തന്നേ പറ്റൂ.
തൻ്റെ മെയിൻ പ്രശ്നം എന്താന്ന് വെച്ചാൽ അത് ആദ്യം പറ.
അത് പറഞ്ഞാലേ ഇവിടെ ആരും ഇല്ലല്ലോ.
ഇവിടെ ആരുമില്ല, ധൈര്യമായിട്ട് പറ.
അടുത്തേക്ക് വാ, ഇങ്ങോട്ട് പക്ക അങ്ങോട്ട് കേൾക്കണം.
എന്താ പറ.
അയ്യോ
ഇത് ഇങ്ങനെ വെച്ചോണ്ടിരിക്കരുത് കേട്ടോ.
ഇല്ല, അതുകൊണ്ടല്ല അങ്ങോട്ട് വന്നത്.
ആഹാ.
രണ്ട് ദിവസമായിട്ടേ എനിക്ക് മാറാത്ത തുമ്മൽ, ചുമ, കടുത്ത പനി.
തുമ്മല്, ചുമ, പനി.
ഏ അതെ, മങ്കി പോക്സ് ആണോ എന്നൊരു സംശയമുണ്ട്.
നല്ല പനിയുണ്ടോ? ആ എന്തോന്ന്?
കാരണം എൻ്റെ കയ്യിലാണ് ഇങ്ങനെ കുത്തുകുത്തൊക്കെ ഉണ്ട് കണ്ട.
എടാ മങ്കി പോക്സും വെച്ചോണ്ടാണാടാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? വല്ല ഡോക്ടർമാരെടുത്തും പൊയ്ക്കൂടെ തനിക്ക്?
ഡോക്ടറെ കണ്ടു, പക്ഷെ എനിക്ക് വിശ്വാസമായില്ല.
എന്നിട്ട്?
അതുകൊണ്ട് ജോത്സ്യൻ എങ്ങനെയും കബഡി നിർത്തി അതൊന്ന് കണ്ടുപിടിച്ച് തരണം.